കോട്ടയം മുണ്ടക്കയത്ത് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിന് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടതായി പരാതി. അഖില തിരുവിതാംകൂർ മല അരയ മഹാസഭ സംസ്ഥാന സെക്രട്ടറി വയലുങ്കൽ VP ബാബുവിന്റെ സ്കൂട്ടറാണ് കത്തിച്ചത്. സംഭവത്തിൽ മുണ്ടക്കയം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
മടുക്ക കോസടിയിൽ ശനിയാഴ്ച രാത്രി 12:50-ഓടെയായിരുന്നു സംഭവം. തൊടുപുഴയിൽ സമുദായത്തിന്റെ യോഗം കഴിഞ്ഞ് ബാബുവും കുടുംബവും വീട്ടിലെത്തിയതിന് പിന്നാലെയായിരുന്നു സ്കൂട്ടറിന് തീപിടിച്ചത്. തീ കത്തുന്നത് കണ്ട് വെള്ളമൊഴിച്ചും മണൽ വിതറിയും തീ അണയ്ക്കുകയായിരുന്നു. സ്കൂട്ടറിന്റെ സീറ്റ് ഉൾപ്പെടുന്ന ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. തന്നെയും കുടുംബത്തെയും വധിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന് ബാബു ആരോപിക്കുന്നു.
ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയവർ ഈ ജനറൽ സെക്രട്ടറിയെയും കുടുംബത്തിനെ വധിക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഇതിൽ ശക്തമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ, സർക്കാരിന്റെ ഇതിൽ നിന്നും പോലീസ് വകുപ്പിൽ നിന്നും നല്ല ശക്തമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി തന്നെ ഇതിനായി പ്രവർത്തിക്കുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പെട്രോൾ ടാങ്കിലേക്ക് തീ പടരും മുന്നേ തീ അണച്ചതും വലിയ അപകടമൊഴിവാക്കി. വാഹനത്തിൽ 5 ലിറ്ററോളം പെട്രോൾ ഉണ്ടായിരുന്നു. സംഭവത്തിന് പിന്നാലെ സാമൂഹ്യവിരുദ്ധരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് പ്രദേശവാസികളും ആവശ്യപ്പെട്ടു. ബാബു മുണ്ടക്കയം പോലീസിൽ പരാതി നൽകി. അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയും പ്രതിഷേധമറിയിച്ചു. 24 കോട്ടയം.